ചോദ്യമാണോ അതോ ഇത് കടങ്കഥയാണോ? പിന്നെ എന്താണ് വിശേഷം പറയൂ. ഹലോ പറയണുണ്ട് ആണോ? പിന്നെ പറയൂ. ഹായ് ഹലോ എന്ന് പറയണുണ്ട്. ചേച്ചി നാളെ കാണാം ബൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay gaming okay. പിന്നെ എന്താണ് വിശേഷം? ഏതു ജില്ല? ട്രിവാൻഡ്രം. ഇതെന്താ ജാക്ക് പറയപറ്റ പന്തീരകുലമാണോ എന്ന് ചോദിക്കുന്നുണ്ട് മഹേഷ്. വിനോദ് ഹായ് പറയൂ. രസമുണ്ട്. മുഹമ്മദേ പറയൂ, വിശേഷങ്ങളൊക്കെ സുഖമാണോ? മഹേഷ് എന്ന് പറഞ്ഞ് ചിരിക്കണുണ്ട് ജാക്ക്. ഹലോ ഫുഡ് നോ എനിക്കറിയത്തില്ല. സ്വീറ്റ് ഡ്രീംസ് എന്ന് പറഞ്ഞുകൊണ്ട് ഹായ് പറയണുണ്ട്. വിഷ്ണു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കുക്കൂസ് ഹായ് പറഞ്ഞുണ്ട്. ഹായ് അച്ചു എന്ന് വിളിക്കുന്നുണ്ട്. ടോണി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഒത്തിരി ദിവസമായല്ല കണ്ടിട്ട്. Nice hair style, thank you. Ernakulam Hari വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞുണ്ട്. ഹരി നീ എവിടെ പോയതാ? ശ്രീജിത്ത് ഹായ് പറഞ്ഞുണ്ട്. കുസൃതി ചോദ്യം എന്ന് പറയുന്നുണ്ട് ജാക്ക്. ചോദ്യം ഒന്നുകൂടി നോക്കിയിട്ട് വരാം. എനിക്കറിയാമെന്ന് തോന്നുന്നില്ല. രണ്ട് കാലുണ്ട്, 12 മക്കളെ നോക്കണം. ഉത്തരം പറ. എട്ടുകാലിയാണോ? ആ, രണ്ട് കാലുണ്ട്, 12 മക്കളെ നോക്കണം. അതപ്പം അതല്ല ഉത്തരം. പിന്നെ ഗുഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ പറഞ്ഞിട്ടുണ്ട്. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. അതാണോ? 12 മക്കളിൽ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. പിന്നെ സോ ക്യൂട്ട് എന്ന് പറഞ്ഞ് സ്നേഹം പറയണുണ്ട്. ഹായ് പറഞ്ഞുണ്ട്. ഹായ് ഹലോ. ബുദ്ധി വേണം അച്ചു എന്ന് പറഞ്ഞ് ചിരിക്കണുണ്ട്. പോടാ. പിന്നെ ഹായ് പറയണുണ്ട്. എനിക്ക് അത്രയും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ. എന്താ ജോലി? ഒരു ജോലിയില്ല. വായി നോക്കിയത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും ഒരു നേരം ആകുമ്പോൾ. പിന്നെ എന്നാ ഉണ്ട് ഗൈസ്? ഞാൻ ഇപ്പോൾ വരാം. പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്കും. മൊബൈൽ സ്ക്രീനിൽ 2 തവണ വിരൽ ടച്ച് ചെയ്യുമ്പോൾ ലൈക്ക് ആവുന്നതാണ്. പ്ലീസ് ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
വായി നോട്ടത്തിൽ ഡിഗ്രി ആണല്ലോ എന്ന്. ഞാൻ എവിടെയാടാ പോയി വായി നോക്കിയത് ജാക്ക്? കുറച്ച് വാങ്ങുവാൻ കിട്ടുമോ? ബുദ്ധിയാണോ മഹേഷേ? നമുക്ക് ജാക്കിന്റെ ഒന്ന് കടമെടുക്കാം. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ എന്താണ് ഗൈസ് വിശേഷം? പറയൂ പറയൂ പറയൂ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. പിന്നെ എന്താ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ 2 തവണ വിരൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് ആവുന്നതാണ്. പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പിന്നെ എന്തുണ്ട് ഹരി വിശേഷങ്ങൾ പറയൂ. മഹേഷ് വിശേഷങ്ങളൊക്കെ പറയൂ. ജാക്ക് പറയൂ. ഉത്തരം പറഞ്ഞാൽ മന്തി മേടിച്ചു തരാം. ചിരിക്കാതടാ, എന്തുവാണ് ചോദ്യം? എനിക്കറിയാമെങ്കിൽ പറയാം, അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടെന്ന് പറയും. ആൻസർ ഒന്നും പറയാൻ നിൽക്കത്തില്ല. പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ 2 തവണ വിരൽ ടച്ച് ചെയ്യുക. 2 തവണ വിരൽ ടച്ച് ചെയ്യുക മൊബൈൽ സ്ക്രീനിൽ, ലൈക്ക് ആവുന്നതാണ്. Please please please. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷം? സുഖമായിരിക്കുന്നു മോളെ എന്ന് പറയുന്നുണ്ട് മഹേഷ്. പിന്നെ പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? വേറെന്താണ് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ.